ഹായ് my dears, റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ചൈനീസ് ചിക്കൻ നൂഡിൽസ് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ ഇതുപോലെ ചെറുതാക്കി നുറുക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി പോലത്തെ മസാലകളൊന്നും ഒരിക്കലും ചേർക്കരുത്. കാരണം നമ്മുടെ ചൈനീസ് വിഭവത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് കുരുമുളകും പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇനി നമുക്ക് നമ്മുടെ നൂഡിൽസ് വേവിച്ചെടുക്കാം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല റേറ്റാണ് ഈ ചിക്കൻ നൂഡിൽസ് വാങ്ങാനായിട്ട്. പക്ഷെ നമുക്ക് ഷോപ്പിൽ നിന്ന് ഇതേപോലെ പാക്ക് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പകുതിയുടെ പകുതി വിലയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ചിക്കൻ നൂഡിൽസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചിക്കൻ നൂഡിൽസ് വേവിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് പച്ചക്കറികൾ, അതിലേക്കുള്ള കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞു വെക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഞാൻ എടുത്തത് ക്യാരറ്റാണ്. നന്നായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ക്യാപ്സിക്കം, അതും ഇതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ഉണ്ടാവും, ഏകദേശം ഒരു മീഡിയം വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ക്യാരറ്റ് ഒരു രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടാവും. പിന്നീട് ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കുറച്ച് കുറ്റിപ്പയറാണ്. അതും ചെറുതാക്കി നുറുക്കി അതിലോട്ട് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ വെച്ചിട്ടുള്ള വെജിറ്റബിൾസും അതുപോലത്തെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പാൻ അടുപ്പത്തോട്ട് വെച്ച് ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് ബട്ടറാണ്. ബട്ടർ ആഡ് ചെയ്തതിന് ശേഷം ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ വലിയ ഒരു കുത്തുന്ന ടേസ്റ്റ് ഇല്ലാത്ത ഏത് ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് എപ്പോഴും ഈ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ ബട്ടർ യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നൂഡിൽസും വേവിക്കാനുണ്ട്. നൂഡിൽസ് വേവിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് ഉപ്പും സൺഫ്ലവർ ഓയിലും കൂടെ അതിൽ ചേർത്തിട്ടുണ്ട്.
ഏകദേശം നമ്മുടെ ചിക്കൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടെ വേവിക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ വെള്ളവും ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമ്മുടെ നൂഡിൽസ് ആഡ് ചെയ്യാം. നൂഡിൽസ് എല്ലാം വെള്ളത്തിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണേ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മാത്രം ഈ ഒരു നൂഡിൽസ് നിങ്ങൾ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഓവറായി പോയാൽ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ചിക്കൻ മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെ കുറച്ച് ബട്ടറും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ പച്ചക്കറി ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പച്ചക്കറി നമ്മൾ വേവിക്കുന്നത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാവണം. ചൈനീസ് വിഭവങ്ങൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് അവർ വേവിക്കാറുള്ളത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം നിങ്ങളത് വേവിക്കാൻ കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കത് എന്ത് ചെയ്യാം, വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കതിനി ഊറ്റിയെടുക്കാം. അതേസമയം തന്നെ പച്ചക്കറിയും ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് കോഴിമുട്ട. ഒരു രണ്ട് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്കിനി കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി ജസ്റ്റ് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് ആ പാനിൽ തന്നെ നമുക്ക് നമ്മുടെ മുട്ട ജസ്റ്റ് ഒന്ന് ചിക്കിയെടുക്കാം.
അപ്പോൾ മുട്ടയും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ആവശ്യമുള്ളത് കുറച്ച് വെളുത്തുള്ളിയാണ്. ഒരു പത്തല്ലി വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് വല്യുള്ളിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ പാനിൽ ഒരിത്തിരി ബട്ടറും കൂടെ ചേർത്തിട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ആ ബട്ടറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള, ഒരു ഹാഫ് സവാളയാണുള്ളത്, അതും ആഡ് ചെയ്യാം. അതും നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു അടിയിലുള്ള ഭാഗം കരിഞ്ഞു പോകും. ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പച്ചക്കറി ആഡ് ചെയ്ത് കൊടുത്തു, നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ആഡ് ചെയ്ത് കൊടുത്തു. അടുത്തതായിട്ട് നമുക്ക് ചിക്കനും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് സോസ് ഐറ്റംസ് കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്നാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതിലൊഴിക്കണത് നമ്മുടെ ബ്ലാക്ക് സോസ്, സോയാ സോസാണ്. അതൊരു ജസ്റ്റ് ഒരു രണ്ട് സ്പൂൺ ഞാനതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട് അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ചില്ലി സോസാണ്, ഗ്രീൻ ചില്ലി സോസ്. അത് ഏകദേശം ഒരു സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യാനുള്ളത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതും ഏകദേശം ഒരു രണ്ട് സ്പൂൺ ഞാൻ നമ്മുടെ ഈ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും തീ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാം നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഈ കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നൂഡിൽസാണ് ചേർത്ത് കൊടുക്കാനുള്ളത്.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നൂഡിൽസ് നമുക്കതിലോട്ട് ആഡ് ചെയ്യാം. നൂഡിൽസ് സ്ട്രെയിനറിൽ ഊറ്റിയെടുക്കുന്ന സമയത്ത് അതിന് മേലെ നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണേ, എന്നാലേ നിങ്ങൾക്കിത് വിട്ട് വിട്ട് നിൽക്കുന്ന രീതിയിൽ കിട്ടുള്ളൂ.
അപ്പോൾ ഇനിയുള്ള പ്രോസസ്സ് ഇത് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും ഈസി ആയിട്ട് നമുക്കിത് മിക്സ് ചെയ്യാൻ പറ്റുക ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഫോർക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിതെല്ലാം മിക്സ് ചെയ്യാം. അപ്പോൾ ഏകദേശം മിക്സിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു ഫൈനൽ സ്റ്റേജിലോട്ട് നമ്മുടെ നൂഡിൽസ് എത്തിയിട്ടുണ്ട്. തീയൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാനൊരു ചെറിയ ടീസ്പൂണ് പെപ്പർ പൗഡർ, നമ്മുടെ കുരുമുളക് പൊടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒന്നും കൂടെ ഈ പൊടികളെല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നൂഡിൽസ് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.